10 ദിവസത്തിന് മുമ്പ് കേസ് ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു. ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടം ഇവരുടെ കണ്ണു മുന്നിൽ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട്. അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവോ. ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൊണ്ടുപോകും. ആ ഒരവസ്ഥ ഇപ്പൊ രാഹുലിന് വന്നിരിക്കുന്നത്. എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു MLA എന്ന രീതിയിലേ അറിയൂ. പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതുപോലെ തന്നെ അതിജീവിതം, നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ. ഇവിടെ എവിടെ ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താ ഞാൻ അതിജീവിതയാവൂ? ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ്, എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു. അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വിലയില്ലേ? ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാള് പിന്നെ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയമാ. അതിപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു. അത് ഓർമ്മയില്ലേ? ഇത്രയും കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടമില്ലേ ഇതിന് ഉടനെ റിയാക്ട് ചെയ്യാൻ? നമ്മുടെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസ്സിൽ പോയിട്ടുണ്ടോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പുരുഷന്മാര്, ഞാൻ ഒരു സ്ത്രീയാ എങ്കിലും പറയാ, പുരുഷന്മാര് പേടിക്കേണ്ട സമയങ്ങളാ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കൊരു ഭർത്താവുണ്ട്, ഒരു ആരും കുഞ്ഞുമുണ്ട്. നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള പീഡനം. ഞാനിപ്പോ ഒരു ഭാര്യയാ. MLA എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി, ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയാം ഒരു റൂം എടുക്ക്, അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് വീട് മുറിക്കകത്ത് കയറ്റുകയാണ് പതിവ്. അതാണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു, പിന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. എന്തേ ആ കുട്ടിയുടെ കാര്യമാകാത്ത, വാളയാറിന്റെ കാര്യമാകാത്തതിന് എന്തോരം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നു. അതിനൊന്നുമില്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ? ഇതിന് ഞങ്ങൾ ഈ പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറുപ്പിനെ ആയിരുന്നെങ്കിൽ എന്നെ പിടിച്ചു പോയാലോ. എന്തൊരു ശുഷ്കാന്തി ഈ പിടിക്കാന്. അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ. ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഇന്ന് നോക്കിയോ, ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പലം ആ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും ഇപ്പം.
നമസ്കാരം. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം തേടിയെത്തിയ ദേവസ്വം ബോർഡ് ജീവനക്കാരോട് ചോദിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കാർക്ക് വേണ്ടി ജാമ്യം അഭ്യർത്ഥിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെത്തിയ അഭിഭാഷകർ നിൽക്കെയാണ്, അഭിഭാഷകർ കേൾക്കെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ചോദ്യം ഉന്നയിച്ചത്, ദൈവത്തെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ലോ എന്ന്.
അതായത് ക്ഷേത്രവും ക്ഷേത്രാനുബന്ധമായ സ്വത്തുക്കളെല്ലാം ദേവസ്വം ദേവന്റെ സ്വത്തുമെല്ലാം സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ ദേവനെ കട്ടുകൊണ്ടുപോയി ദൈവത്തെ പോലും നിങ്ങൾ വെറുതെ വിട്ടില്ലല്ലോ എന്നുള്ള ചോദ്യം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് കൈയാളുന്ന മന്ത്രിമാർക്കുമെല്ലാം മുഖമടച്ചു കിട്ടിയ അടി തന്നെയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നാണം കെട്ട് നാറി ജനങ്ങളുടെ മുന്നിൽ തുണിയുരിഞ്ഞു നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് രക്ഷപ്പെടുവാൻ യാതൊരു തരത്തിലുള്ള പഴുതുകളുമില്ലാതെ നിൽക്കുന്ന അവസരത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നതും പിന്നീട് തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോൽക്കുന്നു. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ പിണറായി വിജയനും CPM-നും നിലം തൊടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ള അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഊർജിതമായി പല അന്വേഷണങ്ങളും നടത്തുമ്പോൾ 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വരെ അന്വേഷണ സംഘം കടന്നു ചെല്ലും എന്നുള്ള ഒരു രീതി വന്നു. കടകംപള്ളി സുരേന്ദ്രനെ അതീവ രഹസ്യമായി തന്നെയാണ് SIT ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുന്നതും പിന്നീട് കടകംപള്ളി സുരേന്ദ്രനെ വിട്ടയക്കുന്നതും. എന്നാൽ ഇനിയും ഒരിക്കൽ കൂടി കടകംപള്ളി സുരേന്ദ്രൻ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും എന്നുള്ള കൃത്യമായ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് SIT അന്ന് കടകംപള്ളി സുരേന്ദ്രനെ വിട്ടയച്ചത്. രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനായ പിണറായി വിജയൻ അറിയാം, ഇനി ഒരിക്കൽ കൂടി കടകംപള്ളി സുരേന്ദ്രൻ SIT ക്ഷണിച്ചു വരുത്തുകയാണെങ്കിൽ അത് കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റിൽ കലാശിക്കും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ രാഷ്ട്രീയ സമ്മർദ്ദവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നിയമ വിദഗ്ധരടക്കം കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതായത് CPM-ൽ നിന്നും സ്വർണ്ണക്കൊള്ളയുടെ പാപഭാരം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി ശബരിമല തന്ത്രിയെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞതയിലൂന്നിയുള്ള സമ്മർദ്ദം തന്നെയാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. അതെന്ത് തന്നെയായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏതെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ടാണോ ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് ഇല്ലയോ എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല. ഒരു വാർത്താ മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളും അത്തരത്തിൽ യാതൊരു കാര്യങ്ങളും പറയുന്നില്ല. എന്നാൽ ഈ കേസിൽ കൃത്യമായി തന്നെ ചില രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് SIT വഴിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കടകംപള്ളി സുരേന്ദ്രനൊഴികെ ബാക്കിയുള്ള ആളുകളെ എല്ലാവരെയും SIT പരസ്യമായി തന്നെയാണ് വിളിച്ചു വരുത്തിയത്. രഹസ്യ കേന്ദ്രങ്ങളിൽ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനായിട്ട് വളരെ രഹസ്യമായി വിളിച്ചു വരുത്തുകയും രഹസ്യ കേന്ദ്രത്തിലാണ് ചോദ്യം ചെയ്യൽ നടത്തിയത് എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ എന്തൊക്കെയോ ഒളിക്കാനുണ്ട് എന്നൊരു തോന്നൽ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഉണ്ടാക്കുവാൻ SITക്കും കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതെന്ത് തന്നെയായാലും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നാണം കെട്ട് നാറി നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് രക്ഷപ്പെടുവാൻ വേണ്ടി പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി SITയുടെ അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി തന്നെയാണോ ഇപ്പോൾ ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന് ജനങ്ങൾ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു വേള അങ്ങനെ സംശയിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളെ തെറ്റു പറയാൻ സാധിക്കില്ല എന്നാണ് അയ്യപ്പ വിശ്വാസികളും പറയുന്നത്.
എന്നാൽ ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ മറ്റൊരു വഴിത്തിരിവ് കൂടി സൃഷ്ടിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം മാധ്യമങ്ങളിലും ജനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ അതിനെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇടാപിടി എന്നൊരു കേസ് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പിണറായി വിജയന്റെ പോലീസുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ രായ്ക്ക് രായ്മാനം പാലക്കാട് ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ കുറെ നാളുകളിലായി 2 പീഡന കേസുകളിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയുടെ ജാമ്യത്തിൽ ഇറങ്ങി പുറത്തു നടക്കുകയായിരുന്നു. ഈ കേസ് ഏതാണ്ട് 10 ദിവസം മുമ്പ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടിരുന്നത്. വിദേശത്ത് താമസിക്കുന്ന ഒരു വനിതയിൽ നിന്നാണ് ഇത്തരം ഒരു കേസ് കിട്ടിയത്. അവർ വിവാഹിതയാണ്, ഭർത്തൃമതിയാണ്, അവർ ഭർത്താവിനോടൊപ്പം താമസിക്കുന്നു. ഈ അവസരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കേസുമായി ബന്ധപ്പെട്ട് അവർ കാണുന്നതും ഹോട്ടലിൽ അവർ തന്നെ അവരുടെ സ്വന്തം ചിലവിൽ മുറിയെടുക്കുന്നതും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്നതും തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ പീഡിപ്പിച്ചു എന്നാണ് അവർ കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ പരാതിപ്പെടുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനം തന്നെ ആരൊക്കെയോ ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്ന കള്ളക്കളിയാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് നടത്തിയത് തീർത്തും അനുചിതമായ നടപടിക്രമം തന്നെയാണ് എന്നാണ് കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും വിശ്വസിക്കുന്നത്. ഒരു ചാനൽ ജനങ്ങളുടെ പ്രതികരണം അറിയുന്നതിന് വേണ്ടി രാഹുലിനെ അറസ്റ്റ് ചെയ്തതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കേരളത്തിലെ സ്ത്രീകളോട് ആരായുണ്ടായി. അപ്പോൾ ഒരു വീട്ടമ്മ കൃത്യമായി തന്നെ അവരുടെ മറുപടി പറയുകയുണ്ടായി. അതായത് കുറെ നാളുകൾക്ക് മുമ്പ് രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുമല്ലാതിരുന്ന കാലത്ത് നടന്നൊരു സംഭവം ഇപ്പോൾ എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്? ഈ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഈ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു, എന്തുകൊണ്ടാണ് അവർക്ക് ഇക്കാര്യം നേരത്തെ പോലീസിനോട് പറയാനുള്ള തന്റെ ഇടമില്ലായത് പോയത് എന്നാണ് ഈ വീട്ടമ്മ മാധ്യമം എന്ന രീതിയിൽ ഒരു ചർച്ചയിൽ മാധ്യമത്തിന്റെ അവതാരകൻ സ്ത്രീയോട് ഫോണിൽ വിളിച്ച് ഇത്തരം ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ രേഖപ്പെടുത്തിയത്. ജനങ്ങളുടെ അഭിപ്രായം അറിയുവാൻ വേണ്ടി നടത്തിയ ഒരു ചോദ്യം ഉത്തര പരിപാടിയിലാണ് ഈ വീട്ടമ്മ ഇത്തരത്തിൽ പ്രതികരിച്ചത്. അതായത് ഭർത്തൃമതിയായ ഒരു സ്ത്രീ ഒരാളെ MLA ആവട്ടെ വേറൊരാളാവട്ടെ അവരെ വിളിച്ചു വരുത്തി ഹോട്ടലിൽ മുറിയെടുത്ത് അവരുമായി അടച്ചിട്ട മുറിയിൽ എന്താണ് അവർക്ക് സംസാരിക്കാനുള്ളത്? എന്തുകൊണ്ടാണ് അവരുടെ ബന്ധുക്കളെയും കൊണ്ട് MLA-യുമായി സംസാരിക്കാൻ പോകാതിരുന്നത്? MLA പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ നാളുകൾക്ക് ശേഷം എന്തുകൊണ്ടാണ് പിന്നെ ഇവർ പോലീസിൽ പരാതി നൽകിയത്? എങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഈ വീട്ടമ്മ ചോദിച്ചത്. ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസ് തന്നെയാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത് എന്നാണ് ആ വീട്ടമ്മ മറുപടിയായി പറഞ്ഞത്. വാളയാറിൽ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഈ പോലീസുകാർക്ക് ഇത്രത്തോളം ഒരു ജാഗ്രത കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ സുകുമാരക്കുറുപ്പിനെ പിടിക്കുന്നതിന് വേണ്ടി ഈ പോലീസുകാർക്ക് ഇത്രയധികം ജാഗ്രത കണ്ടില്ലല്ലോ എന്നാണ് ഈ വീട്ടമ്മ മാധ്യമം നടത്തിയ ഒരു ചോദ്യോത്തര പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ തുറന്നടിച്ചത്. എന്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരിൽ എത്ര പേരുണ്ട് 80 വയസ്സ് കഴിഞ്ഞ ആളുകൾ പോലും സ്ത്രീ പീഡന കേസിൽപ്പെട്ട ആളുകൾ, അവർക്കെതിരെ ഒരു നടപടിയെടുക്കുവാനായിട്ട് എന്തുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന് സാധിച്ചില്ല എന്നൊക്കെയാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഈ വീട്ടമ്മ ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നിരിക്കുന്നത് ഭരണകൂട തീവ്രതയുടെ പുതിയ ഒരു ഉദാഹരണം തന്നെയാണ് എന്നാണ് വീട്ടമ്മ മാധ്യമങ്ങൾ നടത്തിയ ചോദ്യോത്തര പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, എന്നാൽ ഇവിടെ അതിജീവിത എന്ന് സ്വയം ചമഞ്ഞുകൊണ്ട് വരുന്ന സ്ത്രീകളെ ശ്രദ്ധിക്കണം എന്നാണ് ഈ വീട്ടമ്മ പറഞ്ഞത്. അതായത് പുരുഷന്റെ മാനത്തിനും വിലയുണ്ട്, ആ മാനത്തിന് വില കൽപ്പിക്കാതെ ഏതെങ്കിലും സ്ത്രീകൾ പുരുഷൻ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകളുടെ വാക്ക് മാത്രം കണക്കിലെടുത്തുകൊണ്ട് പുരുഷന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന കാലമാണ് എന്ന് കൂടി ഈ വീട്ടമ്മ പറയുന്നു. എനിക്കൊരു ഭർത്താവുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്, എങ്കിലും നാളെയും ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന പീഡനാരോപണങ്ങൾ കേസ് ഏതെങ്കിലും ഒരു സ്ത്രീ അവർക്കെതിരെയും ഉന്നയിക്കാവുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ വീട്ടമ്മ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ കുറിച്ച്, ഇവിടെ നടക്കുന്ന പോലീസിന്റെ അതിക്രമങ്ങളെ കുറിച്ചെല്ലാം തുറന്നടിച്ചുകൊണ്ടൊരു വീട്ടമ്മ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഇത് 10 ദിവസത്തിന് മുമ്പെങ്ങാണ്ട കേസായെന്നല്ലേ പറഞ്ഞ്?
ഇത് നേരത്തെ കുറച്ച് മുമ്പ് പരാതി കൊടുത്തു, ഇമെയിലായിട്ടാണ് പരാതി കൊടുത്തത്.
എന്താ?
ആ ആ
അത് മനസ്സിലായി. 10 ദിവസത്തിന് മുമ്പ് കേസ് ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു. ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ആ
ഈ രാഹുൽ മാങ്കൂട്ടം ഇവരുടെ കണ്ണു മുന്നിൽ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട്.
ആ
അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവോ. ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൊണ്ടുപോകും. ആ ഒരവസ്ഥ ഇപ്പൊ രാഹുലിന് വന്നിരിക്കുന്നത്. എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു MLA എന്ന രീതിയിലേ അറിയൂ. പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. 35 വയസ്സുള്ള ഒരു മനുഷ്യൻ, അതിലും പ്രായം ചെന്ന് 80 90 വയസ്സുള്ളവന്മാർ അപ്പുറത്ത് പെണ്ണുപിടിയുമായിട്ട് ഇരിപ്പുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാ. അതുപോലെ തന്നെ ഒരാഴ്ചക്ക് മുമ്പല്ല, ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഇവിടെ സ്കൂൾ പിള്ളേരുടെ ഒരു വിഷയം വന്ന ഒരു പീഡനം, അതെന്തായി? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു, പിന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
ആ ആ ആ
എന്തേ ആ കുട്ടിയുടെ കാര്യമാകാത്ത, വാളയാറിന്റെ കാര്യമാകാത്തതിന് എന്തോരം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നു. അതിനൊന്നുമില്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ? ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന അവിഹിതം എന്നാ. ഒരു
അല്ല, സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പറ്റിച്ചെന്നാണ്.
ഞാൻ പറയുന്ന കേട്ടെ, പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാനല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എന്റെ അഭിപ്രായം ഒന്ന് പറയട്ടെ.
ശരി ശരി.
ഞാനിപ്പോ ഒരു ഭാര്യയാ. MLA എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയും ഒരു റൂം എടുക്ക്, അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് വീട് മുറിക്കകത്ത് കയറ്റുകയാണ് പതിവ്. അതാണ് ചെയ്യേണ്ടത്. അല്ലേ എനിക്ക് വേണ്ടപ്പെട്ട, അല്ലേ എനിക്ക് എന്റെ
പക്ഷെ അത്തരം ഒരു ഘട്ടങ്ങളിലേക്ക് MLA പോകാമോ?
നമ്മൾ ആ ഘട്ടത്തിൽ എന്തിനാ നമ്മൾ കൊണ്ടെത്തിക്കുന്ന ഒരു MLA? അയാളൊരു പുരുഷനാ. നമ്മൾ ആ ഘട്ടത്തിൽ കൊണ്ട് എത്തിക്കേണ്ട അവസ്ഥയില്ല. MLA എന്ന് പറഞ്ഞാലും മനുഷ്യരാ, മനുഷ്യന്റെ സാഹചര്യം ആരായാലും മുതലെടുക്കും. MLA അയാൾ ചെയ്തത് തെറ്റാ, അയാൾ പറയുന്ന ചെയ്തത് ന്യായീകരിക്കുകയൊന്നുമല്ല. പക്ഷെ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. ഈ പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറുപ്പിനെ ആയിരുന്നെങ്കിൽ എന്നെ പിടിച്ചു പോയാലോ. എന്തൊരു ശുഷ്കാന്തി ഈ പിടിക്കാന്, അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ. ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഇന്ന് നോക്കിയോ, ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പല ആ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും. ഇപ്പൊ ഈ ഒരു
അല്ല, അനീഷ, ഇത് വെച്ച് കളിക്കുകയല്ലേ? ഇതൊരു പ്രധാന വാർത്തയല്ലേ? രാത്രി പോലീസ് കാടിളക്കി വളരെ അതീവ രഹസ്യമായ ഒരു MLA പിടിച്ച് അകത്തിടുമ്പോൾ
ഒരു സ്ത്രീ, ഈ സ്ത്രീകൾ മൊത്തം ഒരാളെങ്ങാണ്ടേ ഉള്ളൂ വിവാഹം കഴിക്കാത്ത, ബാക്കി മൊത്തം ഭാര്യമാരാ, മൊത്തം സ്ത്രീകളാ. ഇവരുടെ വിഷയം, ഇവരെ ഇത് പീഡനമാണോ? പീഡനമാണെങ്കിൽ ഓക്കെ, ഇതൊരു ന്യൂസ് ആക്കിക്കോ. ഇത് പീഡനമാണോ? സുപ്രീം കോടതി വരെ ഉഭയകക്ഷി പ്രകാരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ഈ ഇപ്പം വന്ന ഈ ഒരു കേസ്, ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാള് പിന്നെ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയമാ. അതിപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു, അത് ഓർമ്മയില്ലേ? ഇത്രയും കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടമില്ലേ ഇതിന് ഉടനെ റിയാക്ട് ചെയ്യാൻ? നമ്മുടെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസ്സിൽ പോയിട്ടുണ്ടോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പുരുഷന്മാര്, ഞാൻ ഒരു സ്ത്രീയാ എങ്കിലും പറയാ, പുരുഷന്മാര് പേടിക്കേണ്ട സമയങ്ങളാ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കൊരു ഭർത്താവുണ്ട്, ആരും കുഞ്ഞുമുണ്ട്, നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള പീഡനം. നോക്കിയെന്നും പറഞ്ഞ് കേസ്.
അപ്പൊ ഞാൻ ശ്രീ അനീഷയോട് ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അപ്പൊ ഈ കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഭർത്താവ് എന്താ പറയുന്നത്? ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് പീഡന ഇവളുമാര് പെടുത്തിയതെന്ന് തന്നെ പറയത്തുള്ളൂ.
ഭർത്താവ് എന്താണ് ജോലി, എന്താ ചെയ്യുന്നത്?
എന്റെ ഭർത്താവ് ഡ്രൈവറാ.
ആ, അപ്പൊ അവരൊക്കെ ആരും ഇതിനെ പിന്താങ്ങുന്നില്ല.
എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞ ഇത് പീഡനം. അതുപോലെ തന്നെ അതിജീവിതം, നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ. ഇവിടെ എവിടെയാ ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താ ഞാൻ അതിജീവിതയാവൂ? ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ്, എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു. അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വിലയില്ലേ?